ആർ ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയാണ് പട്ടികയിലെ ഒന്നാമൻ. മന്ത്രിയുടെ വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഒരു സ്ത്രീയും ഉണ്ടായിരുന്നുവെന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. കോൺഗ്രസിലെ തന്നെ എതിർഗ്രൂപ്പുകാർ വിഷയം കത്തിച്ചതോടെ ചാക്കോ രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപതിനായിരുന്നു രാജി. I A S ഉദ്യോഗസ്ഥ നളിനി നെറ്റോയുടെ പരാതിയിലാണ് ജനതാദൾ നേതാവായിരുന്ന നീലലോഹിതദാസൻ നാടാറിന് മന്ത്രിസ്ഥാനം നഷ്ടമായത്. തൊണ്ണൂറ്റിയാറിലെ നായനാർ മന്ത്രിസഭയിൽ വനം ഗതാഗത മന്ത്രിയായിരുന്ന ഇദ്ദേഹത്തിനെതിരെ മോശം പെരുമാറ്റത്തിന് മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി ലഭിച്ചതിനെ തുടർന്നായിരുന്നു രാജി. പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നും തന്നെ നീലൻ പിന്നീട് പുറന്തള്ളപ്പെട്ടു. ആദ്യ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അവസാന കാലത്താണ് വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി സ്ഥാനം രാജിവെക്കുന്നത്. ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസിൽ ആരോപണ വിധേയനായതിനെ തുടർന്നായിരുന്നു രാജി. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറ്റിപ്പുറം മണ്ഡലത്തിൽ കെ ടി ജലീലിനോട് തോറ്റെങ്കിലും യു ഡി എഫിലും കേരള രാഷ്ട്രീയത്തിലും കുഞ്ഞാലിക്കുട്ടിയുടെ സ്ഥാനത്തിന് പോറലേറ്റിട്ടില്ല. കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫാണ് സമാനമായ ആരോപണത്തെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച നാലാമൻ. വി എസ് മന്ത്രിസഭയിൽ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കവെയായിരുന്നു രാജി. വിമാനയാത്രയ്ക്കിടെ സഹയാത്രികയോട് അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു ജോസഫിനെതിരായ ആരോപണം. രാജിവെക്കണമെന്ന എൽ ഡി എഫ് നിർദ്ദേശം മാനിച്ച് ജോസഫ് സ്ഥാനമൊഴിഞ്ഞെങ്കിലും കേസിൽ ഇദ്ദേഹത്തിന് അനുകൂലമായിരുന്നു വിധി. Neelalohithadasan Nadar, P J Joseph, P K Kunhalikutty എന്നിവർക്കെതിരെ ബന്ധപ്പെട്ട സ്ത്രീകളിൽ നിന്നാണ് പരാതി ഉയർന്നതെങ്കിൽ പി ടി ചാക്കോയ്ക്കെതിരെ ഇത്തരമൊരു പരാതി ഉണ്ടായില്ല. ഗണേഷിന്റെ കാര്യത്തിൽ പരാതിക്കാരി ഭാര്യ തന്നെയാണെന്ന പ്രത്യേകതയും ഉണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമമോ പരസ്ത്രീ ബന്ധമോ ആണ് ആദ്യ നാലുപേരെ കുടുക്കിയത്. പരസ്ത്രീബന്ധം, സ്വഭാവദൂഷ്യം തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഗാർഹിക പീഡനക്കുറ്റത്തിന് പുറത്താകേണ്ടി വന്ന ആദ്യ മന്ത്രിയും ഗണേഷ് കുമാറാണ്. News desk, Indiavision.